ഹലോ ഗായ്സ്, ഞങ്ങളങ്ങനെ ഞങ്ങളുടെ തൻവിക്കുട്ടിക്ക് ചോറൂണ് നടത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് ചോറൂണ് നടത്താമെന്നാണ് വിചാരിക്കുന്നത്. സോ രാത്രി തന്നെ ഞങ്ങൾ ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. ജനുവരി രണ്ടിന് ചോറൂണ് നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. സോ ജനുവരി ഒന്നിന് തന്നെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. അപ്പം രാത്രിയാണ് ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അപ്പം പുലർച്ചെ ആകുമ്പോഴത്തേക്കും അവിടെ എത്തുന്നൊരു രീതിയിൽ എത്തുന്ന രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഏകദേശം ഒരു രണ്ട് മണി ആ ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഞങ്ങൾ ഗുരുവായൂരെത്തി. അവിടെ എത്തിയിട്ട് റൂമൊക്കെ എടുത്തു. അപ്പം ആരും അങ്ങനെ വലുതായിട്ട് ടയർഡൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഒന്നാമത് രാത്രിയായതുകൊണ്ട് തന്നെ ചൂടൊക്കെ കുറവായിരിക്കും, തണുപ്പുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ വലിയ മടുപ്പൊന്നും തോന്നിയില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് അമ്പലത്തിൽ പോയിട്ട് ചോറൂണ് നടത്താമെന്ന് വിചാരിച്ചു. അപ്പം അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് അവിടെ ചോറൂണിൻ്റെ ടൈം എന്ന് പറയുന്നത്. സോ ഞങ്ങൾ അതുവരെ ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഫ്രഷൊക്കെ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചു. Then ഞങ്ങൾ റെസ്റ്റൊക്കെ എടുത്തിട്ട് ഫ്രഷായിട്ട് റെഡിയായി ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഡ്രസ്സ്. ആദ്യം ഞാൻ വിചാരിച്ചത് സാരി ഉടുക്കാമെന്നാണ്. പക്ഷേങ്കിൽ വാവേനെയൊക്കെ മാനേജ് ചെയ്യേണ്ടതുകൊണ്ട് ചുരിദാറാണ് എളുപ്പം എന്നെനിക്ക് തോന്നി. സോ ഞാൻ കരുതി ചുരിദാർ ഇട്ടിട്ട് പോകാമെന്ന്. അങ്ങനെ എല്ലാവരും റെഡിയായിട്ട് ഇത് അച്ഛനും അമ്മയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ്. അമ്പലത്തിൽ അറിയാമല്ലോ ഫോണൊന്നും അലൗഡല്ല, അതുകൊണ്ട് ചോറൂണിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ബട്ട് ചോറൂണ് നടത്തുമ്പോഴുള്ള ഫോട്ടോസ് അവർ നമുക്ക് എടുത്തു തരും. ആ ഫോട്ടോസ് ഞാൻ ഈ വീഡിയോൻ്റെ അവസാനം ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി ഫുഡ് കഴിക്കാൻ. കാരണം ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അതിനുശേഷം നേരെ ഞങ്ങൾ ഒരു ഷോപ്പിൽ കയറി. എന്തായാലും എൻ്റെ തൻവി ആദ്യമായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ വന്നതല്ലേ, അപ്പം അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് എന്തെങ്കിലും വാങ്ങണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇവിടുന്ന് ഒരു കുഞ്ഞി കണ്ണനെ വാങ്ങി. അതിനുശേഷം ഞങ്ങൾ നേരെ പൊരി വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് എന്താ പറയണ്ടേ മുറുക്ക് പോലത്തെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി നേരെ റൂമിലേക്ക് പോയി. അപ്പം എല്ലാവരും ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഇന്ന് രണ്ട് മണിക്ക് വെക്കേറ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അതായത് അന്ന് ജനുവരി രണ്ടാം തീയതി രണ്ട് മണിക്ക് വെക്കേറ്റ് ചെയ്യാനാണ് പ്ലാൻ. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് വന്നിട്ട് എല്ലാവരും കൂടിയിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. അപ്പം വാവ നല്ല ആക്റ്റീവായിരുന്നു. വാവ അവിടുന്ന് കളിക്കാനുള്ളൊരു മൂഡിലായിരുന്നു. പുള്ളിക്കാരിക്ക് ഞാൻ നല്ല രീതിയിലൊക്കെ കൺമഷിയൊക്കെ ഇടാൻ ശ്രമിച്ചതാണ്. പക്ഷേങ്കിൽ ആൾ വളരെ കൊളാക്കി തന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ പറയണ്ട, ആൾ മൊത്തം അത് ഫേസിൽ എന്താ പറയണ്ട ഫേഷ്യൽ ചെയ്യുന്ന പോലെ ആക്കുന്നൊരവസ്ഥയായിരുന്നു. എനിവേ നല്ലൊരു ദിവസമായിരുന്നു. അമ്പലത്തിലൊക്കെ പോയി നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റി. ഈ ചോറൂണ് നടത്തുന്നവർക്ക് ദർശനം ഫ്രീ ആണ് കേട്ടോ. അതായത് അച്ഛനും അമ്മക്കും പാസ്വേഡ് കൂടി ഉള്ളിൽ കയറിയിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ചോറൂണിൻ്റെ വിശേഷങ്ങൾ. ഞാൻ ഇവിടെ അമ്പലത്തിൽ വെച്ചിട്ടെടുത്ത കുറച്ച് ഫോട്ടോസ് ആഡ് ചെയ്യാം. ചോറൂണിൻ്റെ ഫോട്ടോ അടക്കം ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇനിയും പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.